ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞങ്ങൾക്ക് നല്ല വെയിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് നല്ല സന്തോഷം വെയിൽ വന്നിട്ട്. പിന്നെ വേറൊരു കാര്യം എന്താണെന്നറിയാം, ശരിയായ ന്യൂസൊന്നും അറിയില്ല, ന്യൂസാണോന്ന് അറിയില്ല. അറിയുന്നവർ കമൻറ്റ് ബോക്സിലിടണം. എയർപോർട്ടിൽ ചായക്ക് പതിനഞ്ച് രൂപയാക്കി എല്ലാ എയർപോർട്ടിലും ഓർഡർ പോയി എന്നെല്ലാം കേൾക്കുന്നുണ്ട്. എന്നാൽ അത് ഞാൻ പറയാൻ കാരണം എന്നറിയാം, എയർപോർട്ടിൽ പോയാൽ നമുക്ക് ഇങ്ങനെ യാത്ര ചെയ്തിട്ടെല്ലാം പോകുന്നുണ്ടെങ്കിൽ ഒരു അവിടെ എത്തിയപാട് ഒരു ചായ കുടിക്കണം തോന്നും. അപ്പോൾ ചായേൻ്റെ വില ഇരുന്നൂറ് രൂപ നൂറ്റമ്പത് രൂപ എന്നെല്ലാം കേൾക്കുമ്പോൾ സത്യം ഞാൻ പറയാം, എനിക്ക് ആ ചായ കുടിക്കാൻ അത്ര ഇഷ്ടം തോന്നില്ല. അപ്പോൾ ചേട്ടൻ പറയും പൈസ നോക്കണ്ട കുടിച്ചോ പറയും. പക്ഷെ എന്നാലും നമ്മളൊരു സാധാരണക്കാരല്ലേ, സാധാരണക്കാർക്കൊന്നും അത് അത്ര പിന്നെ ഒരു കംഫർട്ടബിളായിട്ട് തോന്നൂല. ഇപ്പം എൻ്റെ മക്കൾക്കെല്ലാന്നെങ്കിൽ അവർ നല്ല ലാവിഷായിട്ട് ജനിച്ച് വളർന്നുകൊണ്ട് പിന്നെ അവർക്ക് അങ്ങനെ എയർപോർട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ എത്ര പൈസേൻ്റെ സാധനം വേണമെങ്കിലും അവർ പൈസ നോക്കുന്നില്ല. നോക്കുന്നില്ല എന്ന് പറഞ്ഞാൽ മോളെല്ലാം നോക്കലുണ്ട്, എന്നാലും എൻ്റെ ഒരു മാനസികാവസ്ഥ അല്ല അവർക്കൊന്നും. അങ്ങനെ ആവാൻ പാടില്ലെന്നാണ് ഞാൻ പറയുന്നത്. നമുക്കതിനുള്ള കഴി ഇതുണ്ടെങ്കിൽ നമുക്ക് അത്രയും പൈസേൻ്റെ ചായ മേടിച്ച് കുടിക്കാൻ പറ്റുമെങ്കിൽ നമുക്കങ്ങനെ കുടിക്കാം. പക്ഷേങ്കിൽ നമ്മളൊരു പണ്ടത്തെ മാനസികാവസ്ഥ ഉണ്ടാവില്ലേ, പിന്നെ അപ്പോൾ ആ മാനസികാവസ്ഥയ്ക്ക് നൂറ്റമ്പത് ഇരുന്നൂറിനും ചായ മേടിച്ച് കുടിക്കാൻ പിന്നെ എൻ്റെ മനസ്സ് ഒരു തൃപ്തിയില്ല. അപ്പോൾ ഇപ്പം അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. പുതിയ ന്യൂസാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു അഡ്വക്കറ്റ് നിയമപോരാട്ടം നടത്തിയിട്ട് ചരിത്രം സൃഷ്ടിച്ചു എന്നാണ് പറയുന്നത്. പ്രധാനമന്ത്രി മോദി മോദിയിലേക്ക് ആ കാര്യങ്ങൾ എത്തിച്ചു അങ്ങനെ പറയുന്നത്. ശരിയാണോന്നറിയില്ല, ഇനി ആരെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ ശരിയാണെങ്കിൽ അതേ ന്യൂസിൽ മറ്റും കണ്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അല്ല അങ്ങനെ കമൻ്റ് ഇടാം. അപ്പോൾ അത് എനിക്കൊന്ന് വലിയ ആശ്വാസം. എന്താ വെച്ചാൽ നമ്മൾ അത്യാവശ്യം പെട്ടെന്ന് പെട്ടെന്ന് പോകുമ്പോൾ എല്ലാം നമ്മൾ ഫ്ലൈറ്റിലാണ് പോകുന്നത്. ഇനിയിപ്പം അങ്ങോട്ടും ഇങ്ങോട്ടേക്കും ഡയറക്റ്റ് കണ്ണൂരേക്ക് ഡയറക്റ്റ് ഉള്ളത് എന്നാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളിനി ഇനി അടുത്തത് ബുക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ എനിക്ക് സന്തോഷത്തോടെ ചായ കുടിക്കാം. പതിനഞ്ച് രൂപ ഇരുപത് രൂപ സ്നാക്സിനൊക്കെ ഇരുപത് രൂപ അങ്ങനെ പറയുന്നത്, അല്ലെങ്കിൽ ഭയങ്കര പൈസയല്ലേ. അപ്പോൾ നമുക്ക് മറ്റേ I C I സിൻ്റെ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാർഡില്ലോണ്ടില്ലേ നമുക്ക് പിന്നെ ലോഞ്ച് സിസ്റ്റം എന്നിട്ട് ഞാൻ മുന്നേ എൻ്റെ യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിനി. ആ ലോഞ്ചിൽ കയറിയാൽ നമുക്കെല്ലാം ഫ്രീ തന്നെയാണ്. എല്ലാ സാധനങ്ങളും എന്ന് പറഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റവും ലഞ്ചും ഡിന്നറും അങ്ങനത്തെ എല്ലാ സംഭവങ്ങളും കിട്ടും കേട്ടോ. വെജ് നോൺ വെജ് എല്ലാം. അപ്പോൾ ബുദ്ധിമുട്ടില്ല. പക്ഷേങ്കിൽ ഞാൻ പറയുന്നത് ഇപ്പം പണ്ടത്തെ പോലെയല്ലല്ലോ, സാധാരണക്കാരും ഫ്ലൈറ്റിൽ തന്നെ യാത്ര ചെയ്യുന്നുണ്ട്. സാധാരണക്കാർ നമ്മളെ നാട്ടിലേക്കെല്ലാം വരുന്ന അതിഥി തൊഴിലാളികളല്ലേ, അവരെല്ലാം ചെയ്യുന്നുണ്ട് യാത്ര. അവർക്ക് നല്ല പൈസയുണ്ട്, അത് വേറെ കാര്യം. പക്ഷേങ്കിൽ സാധാരണക്കാരും അവരത്യാവശ്യത്തിന് ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അവർക്ക് പിന്നെ അവർക്കെന്നല്ല, പണ്ടത്തെ പോലെ അല്ലാന്ന്, നല്ല ഒരുപാട് പൈസയുള്ളവർ മാത്രമല്ല ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്നത്. ഇപ്പം എല്ലാവരും മിക്കവാറും ആൾക്കാർ ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നത്. അന്നേരം അതൊരു നല്ല കാര്യമായിട്ട് തോന്നി. ഞാനിങ്ങനെ സോഷ്യൽ മീഡിയയിൽ വരുന്ന കാര്യങ്ങളെല്ലാം ഇങ്ങനെ പറയലുണ്ടല്ലോ, അപ്പോൾ ഇങ്ങനെ കമൻ്റ് ഇടുന്നല്ലോ, അങ്ങനെ പറഞ്ഞതാണേ. പിന്നെ അപ്പോൾ ഞാനൊന്ന് പുറത്ത് പോയി പുറത്ത് പോകാൻ വേണ്ടി റെഡി ആയതാണ്. അപ്പോൾ ഇവിടെ എപ്പോഴും ഞാൻ പറഞ്ഞു പറഞ്ഞ് നിങ്ങൾ കേട്ട് മടുത്തിരിക്കും. ഇപ്പോൾ ഇവിടെ തണുപ്പായത് കാരണം ഞാൻ ഇതുപോലെയുള്ള ഡ്രസ്സായിട്ടിരിക്കുന്നു. ഓക്കെ, നമ്മൾ ഡ്രസ്സിൻ്റെ കാര്യം ഇന്നലെ പറഞ്ഞില്ലേ, നമ്മൾ ഓരോ സ്ഥലത്തിൻ്റെ കാലാവസ്ഥക്കനുസരിച്ചല്ലോ നമ്മൾ ഡ്രസ്സ് ഇടണം. അപ്പോൾ അതാണ് പറഞ്ഞ് വന്നിരിക്കുന്നത്.
ആ, അവിടെ ഞാൻ പിന്നെ ആ കടയിൽ കൊണ്ട് കൊടുത്തിട്ട് ഇതാക്കട്ടെ, ബോൾട്ട് പിടിക്കട്ടെ.
കാണിച്ചു കൊടുക്കട്ടെ എന്ന്. ആ
തിരിച്ചിങ്ങോട്ട് വന്നാ.
ആടെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഇതാണ് കണ്ടാ, ഞാൻ പറയില്ലേ ഫുൾ കഴുത്ത്. ഇതാണ് സുഹൃത്തുക്കളെ, ബ്ലാങ്കറ്റ് പോലത്തെ പാൻറ്റാണ് ഇട്ടിരിക്കുന്നത് കണ്ടാ, ബ്ലാങ്കറ്റ് ടൈപ്പ് പാൻറ്റ്, എന്നാലും തണുക്കുകയില്ല അങ്ങനെ. ഓക്കെ, അപ്പോൾ എനിക്ക് ഉച്ചത്തേക്ക് മട്ടൻ കറിയുണ്ട്, ചോന്ന ചീര വറവാക്കണം, ചോന്ന ചീര വറക്കണം, ചോറ് വെക്കണം. മട്ടൻ കറി റെഡിയാണ്. അപ്പോൾ ഞാനൊന്ന് പുറത്ത് പോയിട്ട് വരാം. എല്ലാവരും കമൻ്റ് ഇടണം. Okay, bye.